നമ്മൾ കിടന്നുറങ്ങണ ബെഡ് ഉണ്ടാക്കണ നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? പലതരം ബെഡുകൾ, അതിൽ ലാറ്റക്സ് ഉണ്ട്, ചകിരിൻ്റെ ഉണ്ട്, സ്പ്രിങ്ങിൻ്റെ ഉണ്ട്, പലതും ഉണ്ട് കേട്ടോ. അതെങ്ങനെയെന്ന് ആർക്കും അറിയില്ല. നമ്മളെ വന്ന് കിടന്നുറങ്ങലേ ഉള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വരി. മലപ്പുറം ജില്ലയിൽ മോങ്ങത്താണ് ഈ വലിയൊരു സംരംഭം ഉള്ളത് കേട്ടോ. ഹാപ്കോ മാട്രസ് എന്നതിൻ്റെ പേര്. അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഹംസക്കൻ്റെ കൂടെ ഉണ്ട്. ഹംസക്ക് അതോ അത് കാണിച്ചു കൊടുക്കുക നമ്മളെ കുട്ടികൾക്കൊക്കെ അവിടെ എങ്ങനെ ഉണ്ടാക്കണെന്ന്.
ഇത് നമ്മളെ സ്പ്രിംഗ് മാട്രസ് ആണ്. ബോണൽ സ്പ്രിംഗ് എന്നാ ഇതിന് പറയാം. സ്പ്രിംഗ് മാട്രസ് ആണ്. അതേമാതിരി latex mattress, pocketed spring, medicated, coir, foam, എല്ലാ ഐറ്റംസ് മാട്രസുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഇപ്പോ സ്പ്രിങ് അല്ലേ?
ആ, ഇത് സ്പ്രിംഗ് മാട്രസ് ആണ്.
ഈ സ്പ്രിങ് നിങ്ങൾ കണ്ടോ? ഇതിൽ ഇതാ സ്പ്രിങ് ഉള്ളിൽ വെച്ചിട്ട് ഇതിൽ ചകിരി, പുറത്ത് സ്പോഞ്ച്, ഇങ്ങനെ ഓരോന്ന് ഇതാ ഉണ്ടാക്കി ഉണ്ടാക്കി വരുന്നത്.
അതെ, ഇത് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
ആ ആ ആ ആ ആ ആ
പോക്കറ്റഡ് സ്പ്രിംഗ് മാട്രസ്, അത് ബോണൽ സ്പ്രിംഗ് മാട്രസ്. പിന്നെ അതേമാതിരി മെഡിക്കേറ്റഡ് മാട്രസ് ആണ് ഇത്.
ഇതില്ലേ
മെഡിക്കേറ്റഡ് മാട്രസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഊരവേദന ഇപ്പൊ നമുക്കൊക്കെ അറിയാലോ.
ആ ആ ആ
അപ്പൊ നമ്മളെ ഈ ഒരു പ്രായക്കാരാകുമ്പോൾ മെയിൻ ആയിട്ടുള്ള ബാക്ക് പെയിന്റെ ഒരു ഇഷ്യൂ നമുക്ക് എല്ലാവർക്കും വരും. അതിന് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു മെറ്റീരിയൽ.
തീർച്ചയായിട്ടും എനിക്കും ഇതില്ലേ ബാക്ക് പെയിൻ.
ആ, മെഡിക്കേറ്റഡ്, ആ മെഡിക്കേറ്റഡ് മാട്രസ് ആണിത്.
ആ ഹാ ഹാ ഇതിൽ സ്പ്രിങ് ഉണ്ടാവില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, ഇതിങ്ങനെ തന്നെ. ഇതിന് ഒരു നമ്മൾ കസ്റ്റമേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സോഫ്റ്റ് ഫോമും കൂടി മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കും. ഇനി അതെല്ലാം മെമ്മറി ആണോ എന്താണോ നിങ്ങൾക്ക് വേണ്ടിയത് അതിന്റെ മുകളിൽ ജസ്റ്റ് ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്ത് തരും.
അതെ, ഇപ്പൊ നമുക്ക് എത്ര വലിപ്പം വേണം, കുറച്ച് കൂടുതൽ വേണം അല്ലെ കുറച്ച് വേണം, ഇത് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കായോ?
നിങ്ങൾ ഏത് സൈസുമാണോ നമ്മൾ ചെയ്തു തരാം.
ചെയ്തു തരൂല്ലേ?
ഏത് വലിപ്പത്തിലും ഏത് സൈസിലും.
വേറെ എന്തൊക്കെയാ ഇവിടെ വിൽക്കണത്?
ഇവിടെ നമുക്ക് മാട്രസ്, പില്ലോസ്, അതുമായി ബന്ധപ്പെട്ട് കംഫർട്ട് സെറ്റ്, ബെഡ്ഷീറ്റ്, ആ ഐറ്റംസുകളാണ് നമ്മളിവിടെ മാർക്കറ്റ് ചെയ്യുന്നത് മെയിനായിട്ട്.
വരും. ആ ആ
നമ്മളെ പ്രൊഡക്ഷനിൽ അതാ വരുന്നത്.
ആ ആ ഇതിപ്പോ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ
യെസ്, ഇതിന്റെ മുകളിൽ ഇപ്പോൾ ക്ലോത്ത് ഇപ്പോൾ എല്ലാ അവിടുത്തെ എല്ലാ ഫിനിഷിംഗ് വർക്കും കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ചിങ്ങിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണത്.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഇവിടെ, ആ ഇവിടെയോ?
അപ്പൊ അത് ക്ലോത്ത് ആഡ് ചെയ്തു. ഇത് സ്റ്റിച്ചിങ്ങിന്റെ മെഷീനാണ്.
ആ ഇവിടെ ഒരുപാട് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കണ.
ആ, ഇത് വേറെ, അതായത് അതിന്റെ ഓരോ സൈഡ് വർക്കുകളാണ്.
ആ
ഇതിപ്പോ ബെഡ് ആവാനുള്ള ഫിനിഷിംഗ് വർക്കിലാണ് ഇപ്പൊ ഇതുള്ളത്.
അതെ അതെ അതെ, ഇത് ബെഡായി കഴിഞ്ഞതു അല്ലേ?
ആ, ഇത് ബെഡ് ഇപ്പൊ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബെഡിന്റെ സ്റ്റിച്ചിങ് മെഷീനാണിത്.
ഞാൻ ഊരവേദനയായിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്, ഒരു വീട്ടിലേക്കൊരു മാട്രസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇപ്പം നമ്മളെ ഫോളോവേഴ്സ് കേരളത്തിൽ ഒട്ടുക്കുണ്ടാവും, അവർക്കൊക്കെ അത് എങ്ങനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക?
അതെ, അതായത് കേരളത്തിൽ, തമിഴ്നാട്, കർണാടക ഏകദേശം ഏരിയകളിലൊക്കെ നമ്മളെ മാട്രസ് അവൈലബിൾ ആണ്.
ആ
ഇനി അതല്ല, ചില സ്ഥലങ്ങളിൽ നമ്മളെ സാധനം ഇല്ലാത്ത ഫർണിച്ചർ ഷോപ്പുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും. ഇനി ആ ഒരു ലെവലിലാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്.
അപ്പോൾ മനസ്സിലായല്ലോ, കേരളത്തിൽ ഒട്ടുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ വരെ ഹാപ്കോ മാട്രസ് കിട്ടിയിരിക്കും. ഇല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോളി, ഓല അതിനുള്ള ഏർപ്പാട് ചെയ്ത് നിങ്ങൾക്ക് തരും.
ഒരു